കേരളത്തിലെ CPM എന്തായാലും ബംഗാളിലെ CPMന്റെ വഴിയിൽ കൂടെ തന്നെയാണ് പോകുന്നത് എന്നത് നിരവധി നമുക്ക് ചരിത്രങ്ങൾ അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് പറയാൻ കഴിയും. CPM പാഠങ്ങളിൽ നിന്നും പഠിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണേണ്ടത്. അതായത് ബംഗാളിലെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. 1977 മുതൽ 86 വരെ ഇടതുമുന്നണി മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയായിരുന്നതാണ് അശോക് മിത്ര എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് ജ്യോതി ബാസുവും അതുപോലെ ബുദ്ധദേവ് ഭട്ടാചാര്യയൊക്കെ സമരാധ്യനായ നേതാവെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അത്ര വളരെ പ്രമുഖനായ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു ഈ അശോക് മിത്ര എന്ന് പറയുന്നത്. അദ്ദേഹം 2007 നവംബർ 14-ന് ആനന്ദ ബസാർ പത്രികയിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ആ ലേഖനം ഞാൻ നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ ആ ലേഖനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് തമ്മിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് അതിന് ഒരു താരതമ്യം ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ വിശകലനം നടത്താൻ പറ്റാവുന്നതാണ്. അദ്ദേഹം എഴുതിയ ലേഖനത്തിൻ്റെ കുറച്ചു ഭാഗം: വികസനമാണ് പുതിയ പ്രത്യയശാസ്ത്രം എന്നിരിക്കെ പുതിയ അംഗങ്ങളിൽ ഭൂരിപക്ഷവും വ്യക്തിഗത നേട്ടങ്ങൾക്കായാണ് പാർട്ടിയിലേക്ക് വരുന്നത്. എടുക്കാനാണ്, തരാനല്ല അവർ വന്നിരിക്കുന്നത്. എടുക്കാനാണ്, തരാനല്ല അവർ വന്നിരിക്കുന്നത്. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയായി സഖ്യത്തിലേർപ്പെട്ട് ആനുകൂല്യങ്ങൾ കൊയ്യുന്നതിനുള്ള വ്യത്യസ്ത വിദ്യകളാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള ഒരു വഴി യജമാനന്മാരെ പുകഴ്ത്തുക എന്നതാണ്. സ്തുതി പാഠകരുടെയും കൊട്ടാരം വിദൂഷകരുടെയും വിശാല ഭൂമികയായി പാർട്ടി മാറിയിരിക്കുന്നു. ഇതിന് പുറമേയാണ് സാമൂഹ്യ വിരുദ്ധരുടെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അതീശത്വം. അത്യാവശ്യ ഘട്ടങ്ങളിൽ കളത്തിലിറങ്ങാൻ സന്നദ്ധരായി അവർ സദാ പുറകിലുണ്ട്. 1970കളിൽ കോൺഗ്രസിന്റെ മുകൾ തട്ടിലേക്ക് ഈ സാമൂഹ്യ വിരുദ്ധർ എത്തിയിരുന്നു. ഇതേ വിധി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാത്തിരിക്കുന്നതെന്ന് ഞാൻ ഭയപ്പെടുന്നു. ബംഗാളിലെ CPM സംഭവിച്ചുകൊണ്ടിരുന്ന മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ലേഖനത്തിന്റെ പ്രധാന ഭാഗമാണ് ഈ ലേഖനം. നിങ്ങൾ ഈ സഖാക്കൾ, സാധാരണ ജനങ്ങളോടൊപ്പം ഞാൻ സഖാക്കൾക്കാണ് ഈ ലേഖനം വായിച്ച് കേൾപ്പിച്ചത്. അതേ പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കൾ, ഇപ്പോൾ അശോക് മിത്ര പറഞ്ഞതുപോലെ പിന്നെ കൊടുക്കാനല്ല എടുക്കാനാണ് ഇപ്പോഴത്തെ പാർട്ടിയിൽ കുറേ ആൾക്കാർ നിൽക്കുന്നത്. അവർ കേൾക്കാനല്ല, പാർട്ടിയെ സ്നേഹിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന, CPM സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. എന്തായാലും ഈ അശോക് മിത്ര ആരെന്ന് നിങ്ങൾ ഓർക്കണം. ഒന്നും കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ലേഖനം വായിച്ചത് അദ്ദേഹം പറയാം, CPM എത്തുന്നതിന് മുമ്പ് അദ്ദേഹം ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു. ഇന്ദിരയുടെ വഴികൾ ഏകാധിപത്യത്തിലേക്ക് തിരിഞ്ഞപ്പോൾ മിത്ര ആ വഴി വലിച്ചെറിഞ്ഞ് ബംഗാളിലേക്ക് വരികയും ജ്യോതിബാസുവുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ മിത്ര ധനമന്ത്രി പദവിയും വേണ്ടെന്ന് വെച്ച് പോയിട്ടുള്ള ആളാണ്. എന്നിട്ടും മിത്രയെ CPM രാജ്യസഭയിലേക്ക് അയച്ചത് ആ മനുഷ്യന്റെ ആർജവവും ആത്മാർത്ഥതയും കറകളഞ്ഞതായിരുന്നു എന്നുകൊണ്ടാണ്. ഈ മിത്രയാണ് നന്ദിഗ്രാമിലും സിംഗൂരിലും ബുദ്ധദേവ് സർക്കാരിന് വഴി തെറ്റിയപ്പോൾ മുകളിൽ കൊടുത്ത ആ ലേഖനം എഴുതിയത്. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ഇത്. നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് CPM-ന് ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഏകദേശം ഇത് തന്നെയാണ്. 17 കൊല്ലം മുമ്പ് മിത്ര കുറിച്ചിട്ട ഈ വാക്കുകൾ ഇപ്പോൾ കേരളത്തിലെ CPM ഘടകത്തിലും എന്തുമാത്രം ബാധകമാണെന്ന് ആലോചിക്കുമ്പോഴാണ് ബംഗാളിലും കേരളത്തിലുമിടയിലുള്ള ദൂരം എത്രയോ ചെറുതാണ് നമ്മൾ തിരിച്ചറിയുക. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കലാപക്കൊടി ഉയർത്തിയ നിലമ്പൂർ MLA PV അൻവറിനെ കഴിഞ്ഞ ദിവസം CPM അണികൾ നടത്തിയ പ്രകടനങ്ങളിൽ ഉയർന്ന മുദ്രാവാക്യങ്ങൾ ആ പാർട്ടിയുടെ മേൽ പിന്നെ പിടിമുറുക്കിയിട്ടുള്ള സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ സ്വാധീനം ശക്തമാക്കുന്നതായിരുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഒന്ന് ഞൊടിച്ചാൽ അൻവറിന്റെ കയ്യും കാലും വെട്ടി ചാലിയാറിൽ തള്ളുമെന്ന് ആഘോഷിക്കുന്ന അണികൾ ജനാധിപത്യ കേരളത്തിന് മൊത്തത്തിലാണ് വെല്ലുവിളിയായിരിക്കുന്നത്. എന്തായാലും ഞാൻ ഈ കൂടുതൽ പറയുന്നില്ല. ഈ അശോക് മിത്ര എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിന്റെ ആ ലേഖനം ഞാനൊന്ന് വായിച്ചെന്നേ ഉള്ളൂ. ഇതുപോലെ നിരവധി സഖാക്കൾ കേരളത്തിലും അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവർ പലരും ഇപ്പോൾ മൂലയിൽ ഒതുക്കപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്ന അപജയത്തിന്റെ, ജീർണതയുടെ പ്രധാന കാരണം നമ്മൾ ഒന്നും അന്വേഷിക്കേണ്ട, അശോക് മിത്രയുടെ ഈ ലേഖനം ഇതിന്റെ ആ ചെറിയ ഭാഗമെങ്കിലും നിങ്ങളൊന്ന് വായിച്ചെടുത്താൽ മതി സഖാക്കളെ.